ഇവിടെ വെക്കുന്നില്ല.
അല്ല, എത്ര പരിപാടി?
ഇപ്പഴ് എടുത്തിട്ടുള്ളൂ.
എപ്പോ നോക്കിയാലും മൊബൈൽ മേലാണല്ലോ.
നിങ്ങൾ ഇപ്പഴ് എടുത്തിട്ടുള്ളൂ. പ്ലീസ് അപ്പ, ഇപ്പൊ എടുക്കുന്നുള്ളൂ.
കണ്ണ് കേടരും ചങ്ങന്മാരെ.
ആ ഇപ്പച്ചിന്റെ കാലത്തൊക്കെ ഇപ്പച്ചി എങ്ങനെ സമയം പോക്കല് ഫോണില്ലാതെ?
ഞങ്ങൾക്ക് ഞങ്ങളൊരു സമയം നോക്കി വരുന്ന ഈ മൊബൈലിൽ കളിച്ചിട്ടൊന്നുമില്ലല്ലോ.
ഇപ്പഴെടുത്തിട്ട്
ഫോട്ടോ ആയിക്കോട്ടെ, നിങ്ങൾക്ക് വേറെ കളി ഞാൻ പറഞ്ഞുതരാം. പേര് നിങ്ങൾക്ക് വേറെ കളി ഞങ്ങൾ പറഞ്ഞുതരാം.
ഒരു കളി പോലും ഫുള്ളായില്ല.
ഏ കാണിച്ചാ കളി ഞങ്ങൾ ഇവിടെ ബുക്കും കൂടെ അത് കൂടെ ഒരു കാര്യം നോട്ട് ബുക്ക് കാട്ടിയാ ഞാൻ കാട്ടിയാ കളി ഞങ്ങൾ.
ഒരു കളി ഫുള്ളായില്ല. ഇവിടെ വെച്ചോ. തന്നെയാണോ?
ആ പേര് വേണം, ഇത് വേണം. ആ ഈ കീറാൻ പറ്റിയ പേരുണ്ടോ?
ആ ബാക്കിലോ?
അങ്ങനെ എഴുതി കാണിക്കാം കേട്ടോ. ഇപ്പച്ചി
ഞാൻ ഞാൻ ഞാനിപ്പാ ഞാൻ ഞാൻ വലുതൊന്ന് ശ്രദ്ധിക്കണം. അപ്പൊ ഞാൻ വലുത് ഫസ്റ്റ് ഫസ്റ്റ് ഞാൻ പിന്നെ മോനെ ഋഷി പിന്നെ ഋഷി ഇല്ല ഞാൻ ഉണ്ട് മിന്നു ഋഷു
മിന്നു മോനു
അതുള്ളൂ. ഇഷക്കറിയില്ല. ഇഷ
ഇനി
ഞാൻ
കാട്ടിയാ
വേറെ
ആ ജൂൺ.
അപ്പൊ ഇവിടെ
ആ അവിടെ പേരേതോ അടുത്ത പേരേതണം.
ഞാൻ തന്നെ
രാജാവ് ആയിരത്തഞ്ഞൂറ്.
നമ്മൾ നാലാൾക്കാരല്ലേ? അപ്പൊ
ഇതിങ്ങനെ ഇട്ടു.
ആ
ഏ ഇതിലിടുമ്പോ പോലീസ് ആർക്കാ കിട്ടണ വെച്ചാല് ഒരു കള്ളനെ പറയണോ? ഏ പോലീസുകാരോ ആദ്യത്തെ കള്ളനുമില്ലേ?
എങ്ങനെ? ആ
കള്ളനുണ്ട്, രാജാവുണ്ട്, രാജ്ഞിയുണ്ട്. കള്ളനെ കിട്ടണ ഇത് കള്ളനെ പറയണം ആരാണെന്നുള്ളത്.
എനിക്ക് പോലീസ് കിട്ടിയാ? ആ നിങ്ങളിൽ മൂന്നാളിലാരാ?
അപ്പൊ ശരിയുത്തരം പറഞ്ഞാല് പോലീസിന് അഞ്ഞൂറ്, ഇല്ലെങ്കിൽ കള്ളന് അഞ്ഞൂറ്, പൂജ്യം പൂജ്യം കിട്ടും. ആ ആ
ഞാൻ നിങ്ങളുടെ ടീമാ.
ആ പറഞ്ഞു പറഞ്ഞു പറഞ്ഞു.
പോലീസിനെ അഥവാ അഥവാ
പോലീസ് കള്ളനാരെ പറഞ്ഞു, കള്ളനാരെ പറഞ്ഞു. ഏ അയ്യോ ഞാൻ രാജാവ്.
ഞാൻ കള്ളൻ, ഞാൻ കള്ളൻ.
ആഹാ അതെ അതെ.
ഋഷുവിന് ഫസ്റ്റ്
ഇത് രാജ്ഞിയാ. ഞാൻ ആയിരത്തഞ്ഞൂറ്,
എനിക്ക് ഞാനല്ല
അപ്പൊ അഞ്ഞൂറ്. വിഷു പൂജ്യം വട്ട പൂജ്യം.
മോനൊക്കെ
മോനൂന് ആയിരം.
ഞാൻ ഞാൻ ഞാനാ പോലീസ്.
ആ പറഞ്ഞു പറഞ്ഞു. ആരാ പറഞ്ഞു?
പോലീസ് വരാം.
ഇല്ല, വേഗം കള്ളൻ പറഞ്ഞു. എന്താ?
അസ്സലാമു അലൈക്കും.
വാലൈക്കും സലാം, വാലൈക്കും സലാം.
അസ്സലാമു അലൈക്കും.
ഞാനോ?
എനിക്ക് അഞ്ഞൂറ്.
എനിക്ക് അഞ്ഞൂറ്, ആയിരം, ആയിരം.
മോനി എനിക്ക് പറ്റില്ല.
ആരാ പോലീസ്? നിങ്ങളെല്ലാം എത്തത് ഇന്നെ പറയാ. ഞാൻ ചേട്ടൻ കളിക്ക്. ആ ഏയ് ഉറപ്പിച്ചോ? ഞാനല്ല.
ഞാനാ നമ്മൾ ഫസ്റ്റത്തെ കളിക്കതേ മതി.
ആട്ടോ, ഞാൻ അഞ്ഞൂറ് എനിക്ക് കിട്ടി.
അഞ്ഞൂറ് എനിക്ക് കിട്ടി.
ഞാൻ രാജാവ്.
എനിക്ക് അഞ്ഞൂറ്.
അഞ്ഞൂറ്.
പക്ഷെ ഒരു രണ്ട് പൂജ്യം എനിക്ക് തരി.
ഞാനാടാ.
ഞാനാ
മോനാ പോലീസ്. ഞാൻ പോലീസ്, ഞാൻ പോലീസ്. ഇപ്പൊ കള്ളൻ, ഇപ്പൊ കള്ളൻ, ഇപ്പൊ കള്ളൻ, ഇപ്പൊ കള്ളൻ.
എത്താത് കളി മാന്തിട്ടത് പോണ്ട്.
എനിക്ക് ആയിരത്തി അഞ്ഞൂറ്, എനിക്ക് അഞ്ഞൂറ്.
ഞാൻ രാജാവ്.
എനിക്ക് ആയിരത്തി അഞ്ഞൂറ്.
പോലീസ് ആകണല്ല. ആ ഏ കള്ളനാരെ വേറെ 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 പറഞ്ഞോ, വേറെ പറഞ്ഞോ.
തരാം.
വാലൈക്കും സലാം.
പൂജ്യം.
എനിക്ക് കിട്ടിട്ടോ.
ആർക്കാ?
എനിക്ക്
എനിക്ക് അഞ്ഞൂറ്, എനിക്ക് ആയിരം, എനിക്ക് അഞ്ഞൂറ്, അഞ്ഞൂറ്.
ഇപ്പത്തേക്ക് പൂജ്യം പൂജ്യം ഇങ്ങനെ നിരത്തി നിരത്തി കിട്ടുന്നുണ്ട്.
ഞാൻ ആയിരം, ഞാൻ ആയിരം, ഞാൻ ആയിരം.
എന്താ ആകെ രണ്ട് ഇത്.
ഇതിലേ ഇതിലെ
ഞാനാ പോടി വന്ന തൊളി ഐശ്വര്യമായ കൈകൊണ്ടേ.
ആ വേറെ പറഞ്ഞോ.
പോലീസ്. പോലീസാ.
വാലൈക്കും സലാം. ഞാൻ രാജാവാ.
ആരാണ് കള്ളനി? അഞ്ഞൂറ് എനിക്ക് തരും.
ഞാൻ
ഇപ്പത്തേക്ക് ഇപ്പോഴെങ്കിലും പൂജ്യമില്ലാതെ കിട്ടി. മിന്നൂന് ആയിരത്തി അഞ്ഞൂറ്, ഋഷുവിന് അഞ്ഞൂറ്, മോന് പൂജ്യം പൂജ്യം.
അഞ്ഞൂറ്. പോലീസിക്ക് കൊടുത്താ തന്നെ.
പറഞ്ഞോ. ആരാ പോലീസ്?
ബൈ.
ഇതന്നെ പിന്നെ പോലീസ്.
ഇവള് കള്ളനാ, കള്ളനാ. ഉറപ്പാ? തോറ്റിട്ട പൂജ്യം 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 പൂജ്യം.
ആ വേറെ പൂജടാ. എന്തോ പ്രശ്നം.
ആരാണ് ആരാണ് നിങ്ങളല്ലേ?
ഞാൻ കള്ളൻ.
ആ, നമ്മളെ മനസ്സിലായി.
എന്നിട്ട് പറയാഞ്ഞേ?
ഞാൻ അഞ്ഞൂറ് അടി.
ആ
ഞാൻ രാജാവ്,
ഞങ്ങൾക്ക് പൂജ്യം മതിയെങ്കിൽ പൂജ്യത്തോളി. എനിക്ക് ആയിരത്തഞ്ഞൂറ്.
ഞാൻ രാജാവ്. മോനുക്കല്ലേ?
ഒരു പൂജ്യം അനക്കാണെങ്കിൽ മോനാണേ.
ഏ
നോക്കിയ.
ആരായിരിക്കും?
അസ്സലാമു അലൈക്കും.
വാലൈക്കും അസ്സലാം.
പൊട്ടപ്പൂച്ച എത്തിക്കൊള്ളൂ. ഞാനാണ്.
എനിക്ക് ആയിരത്തി അഞ്ഞൂറ്, ആയിരത്തി അഞ്ഞൂറ്.
ആയിരത്തഞ്ഞൂറ്, അഞ്ഞൂറ്, ആയിരം.
എനിക്ക് അഞ്ഞൂറ്. പകുതി ഒരു മാറ്റം.
കേട്ടാ?
പോലീസ്.
സംഗീത സംഗീത. അതാ വേഗം പറഞ്ഞോ, വേഗം പറഞ്ഞോ, വേഗം പറഞ്ഞോ.
അത് പോലീസാ. പോലീസാ.
ആരാ പോലീസ്?
നോക്കട്ടെ നോക്കട്ടെ എല്ലാത്തിനും.
പട്ടപ്പൂച്ച, പട്ടപ്പൂച്ച.
പറയ് പിന്നെ.
ഉറപ്പാ? ഒപ്പിച്ചോ ഒപ്പിച്ചോ ഒപ്പിച്ചോ?
ഏ ശോ ശോ ശോ.
ഞാനാ. പിന്നെ പിന്നെ ഒപ്പിച്ചോ ഒപ്പിച്ചോ. കിട്ടി കിട്ടി.
വാലൈക്കും അസ്സലാം.
ഞാനാള് കള്ളൻ.
ഞാൻ എന്താ എന്താ എനിക്ക് ആയിരത്തഞ്ഞൂറല്ലപ്പാ, എനിക്ക് അഞ്ഞൂറാ.
ഞാൻ കള്ളനെ. ഞാനാ ഇവിടെ ഒരാള്. ഞാൻ രാജ്ഞിയാ. അല്ലപ്പാ, ഞാൻ രാജ്ഞി.
എത്താ
ഞാൻ രാജ്ഞി.
ആയിരത്തഞ്ഞൂറാ.
മോനൂനെ എങ്ങനെ കാണേ?
ആണ്.
ഞാൻ ഞാൻ രാജ്ഞിയാ. ഞാൻ ഋഷു.
ഇപ്പൊ നിഷാറാണ് ഉറപ്പാ.
ഇതല്ലേ?
ആണ്.
ആ, ഞാൻ പറയും.
പോലീസിയാ?
നല്ല
അസ്സലാമു അലൈക്കും.
മലയാള ഞാനല്ല.
അയ്യോ,
ഇവിടെ പോയി പോയി.
എന്താ ഇൻട്രസ്റ്റ്?
ഞാൻ ആക്കിട്ടോ, ഞാൻ ആക്കി. എനിക്കിട്ടില്ല.
യെസ്, ബോലോ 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 ക്യാ കിയാ?
പോലീസ് ഞാൻ
യെസ്. ആ ആ എന്താ ഇപ്പൊ?
ഏ, അത്രേ ഉള്ളൂ.
ഇപ്പൊ ആദ്യത്തെ പുത്തരിയൊന്നല്ലല്ലോ.
ഏ, അതങ്ങളല്ല.
ഞാൻ തന്നെയാണ്.
പിന്നെ ഇന്നെങ്ങനെ മിന്നുക?
വട്ടം പോച്ചു.
എനിക്ക് ആയിരത്തി അഞ്ഞൂറാ. ഇപ്പൊ ലോനാ.
എനിക്ക് ആയിരത്തഞ്ഞൂറ്, എനിക്ക് ആയിരത്തഞ്ഞൂറാ.
ഞാനാണേ.
ആ
ഇനി ഞാൻ ഇപ്പച്ച, ഇനി പച്ച, ഇത് പട്ടെ, ഇത് പട്ടെ, ഇനി പച്ച.
പോലീസ് ആരാണാവോ? ഞാൻ പറഞ്ഞാണ്.
ഇനി വേണമെങ്കിൽ
ആരാ?
കള്ളൻ കള്ളൻ.
ഞാനോ? ഞാനോ?
ആ ആ ആ ഉറപ്പിച്ചില്ല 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 ഉറപ്പിച്ചില്ല.
ഉറപ്പില്ലേ? ഉറപ്പിച്ചില്ലേ? ഉറപ്പിച്ചില്ലേ? നിങ്ങൾ ഉറപ്പിച്ചില്ലേ?
ഇതന്നെ ഉറപ്പിച്ചില്ല.
അല്ല, വിളിച്ചോ?
ആ ആ ഞാൻ കണ്ടില്ല.
കണ്ടോ? എന്തേ?
ആ കണ്ടിട്ടില്ല. അഞ്ഞൂറ് ചെയ്തു, അഞ്ഞൂറ് ചെയ്തു.
ആ, കണ്ടില്ലേ?
ഞാൻ കണ്ടില്ല കണ്ടില്ല സത്യം.
ഞാൻ
ഞാൻ ഒറ്റോട്.
നിക്കാ നിനക്കാ.
എന്താണ് അതുകൊണ്ട് ഞാൻ ഇട്ടാ.
ഒന്ന് ഇല്ല. ആരാ പോലീസ്?
ഇത് ഇവരൊക്കെ പാടെ ഒത്ത് കളിച്ചിട്ടുണ്ട്. ആ
ആരാ പോലീസ്?
പോലീസ് ഞാനല്ല, കള്ളനും തന്നെ.
കള്ളന് ഞാനാണ്.
കള്ളൻ ഞാൻ ഉറപ്പിച്ചില്ലല്ലോ ഉറപ്പിച്ചില്ലല്ലോ ഉറപ്പിച്ചില്ല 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 ഉറപ്പിച്ചില്ല. ഇല്ല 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 ഇല്ല.
എനിക്ക് അഞ്ഞൂറ്, ആയിരത്തി അഞ്ഞൂറ്.
പോയിക്കോട്ടെ പോയിക്കോട്ടെ.
എനിക്ക് ആയിരത്തി അഞ്ഞൂറ്.
ഇങ്ങനെ കൂട്ടൊരു ടോട്ടൽ ഇട്ടാ.
ആ വിട്ടു. ഒരാള് തെറ്റിപ്പോയി.
ആയിരം, രണ്ടായിരം, മൂവായിരം.
മൂവായിരം, മൂവായിരം, നാലായിരം, അയ്യായിരം, ആറായിരം, പത്ത്, സെക്കൻഡ്, തേർഡ്, ഫോർത്ത്.
തേർഡ്.
ലാസ്റ്റ് പറ്റി തോറ്റിരിക്കുന്നു.
ആ ഇനി അഞ്ഞോ ഞാൻ തോറ്റോ?
ആ തോറ്റി.
ആ ഞാൻ നിങ്ങളുടെ കള്ളകളി കൂട്ടിട്ടല്ലേ?
ഇതാ കണ്ടോ?
ഞങ്ങൾ കള്ളാലോട്ടില്ല.
എത്ര ഞങ്ങൾ ഞങ്ങൾ മര്യാദക്കാണ് ഫോൺ കഴിച്ചു തീർക്കാണ് ഇപ്പൊ ഉണ്ടായിരുന്നോ?
നിങ്ങളെ കളി, നിങ്ങളെ കള്ളകളിയാ, നിങ്ങളെ കള്ള. ആ അതുകൊണ്ട് എന്തുണ്ട്? ഫോണിൽ ഒറ്റയ്ക്ക് നിങ്ങളെ കണ്ടു കേടരുതായിരുന്നോ? എന്റെ കണ്ണു കേടരില്ലല്ലോ.